ഹലോ, നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാനും സുഖമായിട്ടിരിക്കുന്നു. ഇന്ന് നല്ല പണിയായിരുന്നു വീട്ടിൽ, അതുകൊണ്ട് ഇച്ചിരി ക്ഷീണിച്ചിട്ടുണ്ട്, എങ്കിലും സന്തോഷത്തിന് കുറവൊന്നുമില്ല. ആം, എന്റെ പേര് അഞ്ജു. ഞങ്ങൾ യു കെ എന്ന കുടുംബമായിട്ട് കേരളത്തിൽ വന്നിട്ട് മൂന്ന് മാസം കഴിഞ്ഞു. അപ്പം ഞാൻ പല വീഡിയോസ് ചെയ്തു. ഈ ഈ ചാനലിന്റെ ഉദ്ദേശം ഞങ്ങളുടെ ആ ഒരു മൂവും ആ ഒരു ജേർണിയും ഒക്കെ ഡോക്യുമെന്റ് ചെയ്യുക എന്നുള്ളതായിരുന്നു. ആം, പക്ഷേ നിങ്ങൾ പലരും പല കമൻറ്റ് ചെയ്ത് പല ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിച്ചുകൊണ്ട് ഞാൻ പല ഏഹ്, പല ടോപ്പിക്കിലോട്ട് ഡൈവേർട്ടായി പോയി. And I really enjoyed it. ഞാൻ ഇനിയും കണ്ടിന്യൂ ചെയ്യാം. പേരൻറ്റിങ്ങിനെ കുറിച്ചൊരു വീഡിയോ ചെയ്യാമോ എന്നൊരു റിക്വസ്റ്റ് ഉണ്ട്. ഹോം ടൂർ ചെയ്യാമോ എന്ന റിക്വസ്റ്റ് ഉണ്ട്. ഹോം നമ്മളുടെ അല്ല, വാടകയ്ക്കാണ്. എങ്കിലും അവരോടൊന്ന് ചോദിച്ചു നോക്കാം ചെയ്തോട്ടെ എന്ന്, because it is worth seeing. വീട് പണിയാനൊക്കെ ഉദ്ദേശിക്കുന്നവർക്ക് കണ്ടിരിക്കാൻ പറ്റിയ ഒന്നായിരിക്കും. സോ അതൊക്കെ ഞാൻ ചെയ്യാം. പക്ഷേ ഇനിയിപ്പം ഞാനൊരു അപ്ഡേറ്റ് തരട്ടെ, ഈ മൂന്ന് മാസത്തെ അപ്ഡേറ്റ്. കാരണം ആം, ഈ ചാനലിന്റെ ഒരു ഉദ്ദേശം ഇങ്ങനെ ഒരു തീരുമാനം എടുക്കാൻ ഉദ്ദേശിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ഞങ്ങളുടെ അനുഭവങ്ങൾ പ്രയോജനപ്പെടണം എന്നുള്ളതാണ്. അപ്പോൾ ഇനിയെങ്കിലും ഞാൻ ആ അപ്ഡേറ്റ് ചെയ്തില്ലെങ്കിൽ ഇനി മറന്നു പോകും. അതുകൊണ്ട് ഇന്ന് let's look at the updates of the last three months. അപ്പോൾ ഞങ്ങൾ ഈ വീട്ടിലോട്ട് വരുന്നത് വരെയുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞായിരുന്നു, ഞാൻ അപ്ഡേറ്റ്സ് തന്നായിരുന്നു ഞങ്ങളുടെ ആദ്യം ഞങ്ങൾ വാടകയ്ക്കെടുത്ത വീടിനെ കുറിച്ചൊക്കെ. ആ അതിനെക്കുറിച്ച് ഞാൻ നിങ്ങളോടൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ എനിക്കൊന്ന് പറഞ്ഞു തരണേ നിങ്ങൾ എന്ത് ചിന്തിക്കുന്നു എന്ന്. നമ്മൾ ആദ്യമേ ഒരു വീട് വാടകയ്ക്കെടുത്ത് എഗ്രിമെന്റ് ഒക്കെ സൈൻ ചെയ്ത് നമ്മളവിടെ ജീവിക്കാൻ തുടങ്ങിയപ്പോഴാണ് ഇത് നമുക്ക് പറ്റത്തില്ല എന്ന് മനസ്സിലായത്. അങ്ങനെയാണ് നമ്മൾ വീണ്ടും നോക്കി ഈ വീട് കിട്ടി. ആ ഡീറ്റെയിൽസൊക്കെ ഞാൻ വേറൊരു വീഡിയോയിൽ തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പോരാൻ നേരം ഇലക്ട്രിസിറ്റി ബില്ലിന്റെ ഒരു ഇഷ്യൂ ഉണ്ടായി. അപ്പം ഇലക്ട്രിസിറ്റി ബില്ല് എത്രയാന്ന് പറഞ്ഞാൽ നമ്മൾ മുപ്പത് ദിവസത്തിൽ കുറച്ചേ അവിടെ നിന്നിട്ടുള്ളൂ. മിക്ക ദിവസവും രാവിലെ ഞങ്ങൾ എന്റെ പപ്പയുടെയും മമ്മിയുടെയും വീട്ടിൽ പോയിരിക്കും, വൈകിട്ട് കിടക്കാൻ ഇങ്ങോട്ട് വരും. Because ആ വീട് നമുക്ക് അത്ര ഒരു സന്തോഷമില്ലായിരുന്നു. സോ നമ്മളധികം ഇലക്ട്രിസിറ്റി വെൽ രാത്രി വൈകുന്നേരങ്ങളിൽ ഇമെയിൽസ് നോക്കാനും ജോലി ചെയ്യാനും ഒക്കെ ആയിട്ട് ഇലക്ട്രിസിറ്റി യൂസ് ചെയ്തിട്ടുണ്ട്, ഇല്ലയെന്ന് പറയുന്നില്ല. ബട്ട് സ്റ്റിൽ അത്ര ഒരു ഹെവി യൂസേജ് ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇലക്ട്രിസിറ്റി ബിൽ എത്രയാകും എന്ന് ചോദിച്ചപ്പോൾ ഹൗസ് ഓണർ മൂവായിരം രൂപ ഞങ്ങളുടെ കയ്യിൽ നിന്ന് മേടിച്ചു. അപ്പോൾ എന്റെ ഹസ്ബൻഡിന് പൈസയേക്കാൾ കൂടുതൽ പ്രിൻസിപ്പിൾസ് ഇച്ചിരി ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ആളാണ്. അപ്പോൾ പുള്ളി ചോദിച്ചു, ഈ മൂവായിരം രൂപ എന്ന് നിങ്ങൾ എങ്ങനെ തീരുമാനിച്ചു? അപ്പോൾ പുള്ളി പറഞ്ഞു, ആ സാധാരണ മൂവായിരം രൂപയൊക്കെയാണ് ഇവിടെ ഇലക്ട്രിസിറ്റി ബില്ല് എന്ന് പറഞ്ഞ് മൂവായിരം രൂപ മേടിച്ചു. അപ്പം എന്റെ ഹസ്ബൻഡ് ചോദിച്ചു, ഇലക്ട്രിസിറ്റി ബില്ല് വരുമ്പോൾ നമുക്കിത് ഡീൽ ചെയ്യാൻ പറ്റുമോ? നിങ്ങൾ കൂടുതലാണെങ്കിൽ ഞങ്ങൾക്ക് തിരിച്ചു തരണം, കുറവാണെങ്കിൽ ഞങ്ങളോട് പറഞ്ഞാൽ മതി, ഞങ്ങളത് അങ്ങോട്ട് തന്നോളാം എന്ന് പറഞ്ഞ് നമ്മളൊരു ഡീല് അവിടെ ആ പുള്ളി ഓക്കെ പറഞ്ഞു വെച്ചു. അത് കഴിഞ്ഞ് ആ, പിന്നെ ഞാൻ ആ, കുറച്ച് ഒരു മാസം കഴിഞ്ഞപ്പോൾ ഷോൺ എന്നോട് ചോദിച്ചുകൊണ്ട് വന്നു, ഇലക്ട്രിസിറ്റി ബില്ലിനെ കുറിച്ച് ചോദിക്കുക ചോദിക്കുകയെന്ന്. അപ്പം ഞാൻ ഒരു ദിവസം ചോദിച്ചപ്പം അദ്ദേഹം എന്നോട് പറഞ്ഞത്, ഞങ്ങൾ ഇലക്ട്രിസിറ്റി ബില്ല് അഡ്വാൻസ്ഡ് ആയിട്ട് ഇച്ചിരി കൂടുതൽ അങ്ങ് അടച്ചു, അതുകൊണ്ട് ബില്ല് വന്നില്ല, അതുകൊണ്ട് എത്രയാണെന്ന് അറിയാൻ പറ്റത്തില്ല എന്ന്. അപ്പോൾ ഷോണിന് അതൊരു തൃപ്തിയായില്ല. ഷോൺ എന്നോട് വീണ്ടും വീണ്ടും പറഞ്ഞു, അഞ്ജു അവർ നമ്മളെ പറ്റിച്ചു. ഞാൻ പറഞ്ഞു, മൂവായിരം രൂപയുടെ കാര്യമല്ലേ, നമുക്കത് വിട്ട് കളയാമെന്ന്. പക്ഷെ പുള്ളിയുടെ മനസ്സിൽ ഇപ്പോഴും അത് കിടപ്പുണ്ട്, അവർ നമ്മളെ പറ്റിച്ചു എന്ന്. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു, അവർ ഞങ്ങളെ പറ്റിച്ചതാണോ? അങ്ങനെ ഞങ്ങൾ ഈ വീട്ടിൽ വന്നു. ഈ വീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ it is actually a miracle, because ഞങ്ങൾക്ക് വേണ്ടിയതെല്ലാം ഈ വീട്ടിലുണ്ട്. ഈവൻ സ്റ്റഡി സ്പേസ് വരെയുണ്ട്. ഞാൻ ഹോം ടൂർ ചെയ്യാൻ പറ്റുവാണെങ്കിൽ ഞാൻ നിങ്ങളെ കാണിക്കാം. ആം, നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു വീട്, നമുക്ക് കണ്ടപ്പോൾ തന്നെ അങ്ങ് ഭയങ്കര സന്തോഷം വരുന്ന പോലത്തെ ഒരു വീട്. സോ ഈ വീട് കിട്ടിക്കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ശരിക്കും സെറ്റിൽ ആവാൻ, ആ, നമുക്ക് മെൻ്റലി സെറ്റിൽ ആവാൻ പറ്റിയത് കേട്ടോ. സോ ഈ വീട് has a big role in our settling down. So ഞാൻ അത് പറയുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, the space that we live in, അത്ര ഇമ്പോർട്ടൻസ് ഉണ്ട് അതിന്. പിന്നെ ഞങ്ങൾ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ കൊച്ചിയുടെ ഔട്ട്സ്കേർട്സ് ആണ് ഇത്, പുത്തൻകുരിശ്. അപ്പം ആം, നമ്മൾ ആദ്യമേ ഇനീഷ്യലി ഞങ്ങളുടെ ഒറിജിനൽ പ്ലാൻ കൊച്ചിയുടെ ഔട്ട്സ്കേർട്സ് വേണമെന്നുള്ളതായിരുന്നു. ആം, കുറച്ചും കൂടെ ആക്ടിവിറ്റീസ് ഒക്കെ ഉണ്ടല്ലോ, അപ്പോൾ നമുക്ക് സിറ്റി ലൈഫ് വേണമെങ്കിൽ ആക്സസ് ചെയ്യാം, ഇച്ചിരി ഒന്ന് വിഡ്രോ ചെയ്യണമെങ്കിൽ വിഡ്രോ ചെയ്യാം. And this is perfect location because ഇത് മൺഡേ ടു ഫ്രൈഡേ ക്വയറ്റ്, നമ്മൾ നമ്മുടെ ബിസിനസ്സുമായിട്ട് പോണു. സാറ്റർഡേ സൺഡേ ആകുമ്പോഴത്തേക്ക് ഞങ്ങൾ കൊച്ചിയിലോട്ട് ഇറങ്ങും, പിന്നെ ബഹളമായി സിറ്റി ലൈഫ് എൻജോയ് ചെയ്യാം. So the best of the both worlds എന്ന് പറയില്ലേ, അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ വേറെ ഒരു ഞങ്ങളുടെ മെയിൻ കൺസേൺ ആയിരുന്നു ഷെഖാന, ഞങ്ങളുടെ രണ്ടാമത്തെ മോളുടെ ബാലെ. അവൾ പതിനെട്ട് മാസമായപ്പോൾ മുതൽ ബാലെ പഠിക്കുന്ന, and she's passionate about ballet. അപ്പോൾ ഇവിടെ നമ്മൾ അവിടെ നിന്നൊക്കെ അന്വേഷിച്ച് നോക്കിയപ്പോൾ ട്രിവാൻഡ്രത്ത് ഒരു ബാലെ സ്കൂളുണ്ട്, അതല്ലാതെ കേരളത്തിലെങ്ങും ബാലെ സ്കൂളില്ല. സോ അവള് മനസ്സ് വിഷമിച്ചാണ് ബാലെ ചെയ്യാൻ പറ്റത്തില്ല. അവള് പിന്നെ പെട്ടെന്ന് അഡ്ജസ്റ്റ് ചെയ്യുന്ന ഒരു ഒരു പ്രകൃതിയാണ് അവളുടേത്. So she was like, okay, ballet ഇല്ല, വേണ്ട, എന്തെങ്കിലും കിട്ടുന്നത് ചെയ്യാം എന്നൊരു ആറ്റിറ്റ്യൂഡിലാണ് അവൾ വന്നത്. പക്ഷേ ഇവിടെ ഞങ്ങൾക്ക് കടവന്ത്രയിൽ the floor എന്ന് പറയുന്ന ഒരു ഡാൻസ് സ്കൂൾ കിട്ടി. ബാലെയാണ് അവർ പഠിപ്പിക്കുന്നതെന്ന് അവർ അവകാശപ്പെടുന്നില്ല. കണ്ടംപററി ഡാൻസ് എന്നാണ് അവരതിനെ വിളിക്കുന്നത്. But it's very close to ballet. ഇവള് പഠിച്ചതും ഇവള് പഠിക്കാത്തതും ഒക്കെ ഉണ്ട് അവിടെ. And it's an English speaking teacher. പുള്ളിക്കാരി ഒരു നോർത്ത് ഇന്ത്യൻ ആണ്. സോ പുള്ളിക്കാരിക്ക് മലയാളം അറിഞ്ഞുകൂടാ. So they could easily connect. അങ്ങനെ അവളങ്ങ് സൂപ്പർ ഹാപ്പിയായി. അതോടെ നമുക്കൊരു വലിയ കടമ്പ കടന്ന ഒരു ഫീലായി.
അത് കഴിഞ്ഞിട്ട് നമുക്കുണ്ടായിരുന്ന ഒരാഗ്രഹം എന്തായിരുന്നെന്ന് വെച്ചാൽ, ഇവർ രണ്ടുപേരും അവിടെ പിയാനോ പഠിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ പിയാനോ ലെസൺസ് ഈസി ആയിട്ട് കിട്ടും എന്ന് എനിക്ക് അറിയാമായിരുന്നു. പക്ഷേ ആം, ഇവർക്ക് വീട്ടിൽ വന്നൊരു ടീച്ചറാണ് പഠിപ്പിച്ചുകൊണ്ടിരുന്നത്. അപ്പം നമുക്ക് വീട്ടിൽ വന്ന് പഠിപ്പിക്കാൻ അതും ഈസി ആയിട്ട് കിട്ടുമെന്നായിരുന്നു എൻ്റെ ഒരു എൻ്റെ ഒരു ചിന്ത. പക്ഷെ അതത്ര ഈസി ആയിരുന്നില്ല. But then eventually we found piano teacher who would come and teach them. ഞങ്ങൾക്ക് പിയാനോ ഒന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങളിത് വാടകയ്ക്ക് എടുത്താലോ എന്നൊക്കെ ആലോചിച്ചു. പക്ഷെ അതൊക്കെ പൊട്ടൻ ചിന്തകളായിരുന്നു. പക്ഷെ എൻ്റെ പപ്പയ്ക്കൊരു ഓർഗൻ ഉണ്ടായിരുന്നു, അല്ല സോറി, പിയാനോ കീബോർഡ് കീബോർഡ് ഉണ്ടായിരുന്നു. സോ പപ്പയോട് ഞങ്ങൾ രണ്ട് വർഷത്തേക്ക് ആ കീബോർഡ് ബോറോ ചെയ്യാൻ തരാമോ എന്ന് ചോദിച്ചു. അങ്ങനെ പുള്ളി തന്നു. ആ ആ കീബോർഡ് വെച്ചിട്ട് ഇവർ പിയാനോ പഠിപ്പിക്കാമെന്ന് പറഞ്ഞു. ഭ- ഭയങ്കര അക്കമഡേറ്റിംഗ് ആയിട്ടുള്ള ഒരു ഒരു സാറിനെ കിട്ടി. സോ പിയാനോ ക്ലാസ്സസും കൂടെ തുടങ്ങിയപ്പോഴത്തേക്ക് പിള്ളേർ കൈൻഡ് ഓഫ് ഓൾമോസ്റ്റ് സെറ്റിൽ. പിന്നെ ഹാംസ്റ്ററിനെ മേടിച്ച കാര്യം ഞാൻ പറഞ്ഞായിരുന്നല്ലോ. ഏ അപ്പം ഹാംസ്റ്ററായി, ബാലെ ക്ലാസ്സസ് ആയി, പിയാനോ ആയി. അപ്പോഴത്തേക്ക് പിള്ളേരുടെ മനസ്സൊക്കെ മാറി ഇവർ ഹാപ്പി ആവാൻ തുടങ്ങി. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ചെറിയ അഹങ്കാരം, ഈ ചെറിയ കൊച്ച് അവിടെ ബേബി ബാലേക്ക് പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ അവക്കും കൂടി എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ കിട്ടിയാൽ നന്നായിരുന്നു എന്നൊരു തോന്നൽ. അങ്ങനെ ഇരിക്കുമ്പോൾ ഞങ്ങൾ ഈ വഴി കാക്കനാട് പോകുന്ന വഴിക്ക് അവിടെ ഒരു ഡാൻസ് സ്കൂളിൻ്റെ ബോർഡ് കണ്ടു. ഞങ്ങൾ ഫോൺ നമ്പർ എടുത്ത് വിളിച്ചപ്പോൾ ആ ടീച്ചർ പറഞ്ഞു, ഞാൻ വീട്ടിൽ വന്ന് പഠിപ്പിക്കാമല്ലോ എന്ന് പറഞ്ഞു. അപ്പം ഡബിൾ ഓക്കെ. ആ ടീച്ചർ ഇപ്പം എല്ലാ ആഴ്ചയിലും ഒരു ദിവസം അവളെ പഠിപ്പിക്കാൻ വരും. അവള് പത്ത് മിനിറ്റ് ഡാൻസ് ചെയ്യും, ഞാൻ നാൽപ്പത് മിനിറ്റ് ആ ടീച്ചറുമായിട്ട് വർത്തമാനം പറഞ്ഞിരിക്കും. അപ്പം ഞങ്ങൾ രണ്ടുപേരും ഖുഷി ഖുഷി. പിന്നെ ഷോണിൻ്റെ കാര്യം, ആം, ഷോണിന് ഈ ഈ വീട്ടിൽ നാല് ബെഡ്റൂമുണ്ട്. അപ്പം ഞങ്ങൾ ആദ്യം വിചാരിച്ചിരുന്നത് എലിയാന ഒരു ബെഡ്റൂം എടുക്കും, പിന്നെ ചെറുതുങ്ങൾ രണ്ടുപേരും ഒരു ബെഡ്റൂം, എനിക്ക് ഷോണിന് ഒരു ബെഡ്റൂം, പിന്നെ ഒരു റൂം ഓഫീസ് റൂം ഉണ്ടല്ലോ എന്നുള്ളായിരുന്നു ഞങ്ങളുടെ പ്ലാൻ. അപ്പം ഈ വീട്ടിലെ ബെഡ്റൂംസ് ഒക്കെ അങ്ങ് വലിയ ബെഡ്റൂമാണ്. അപ്പം ഞങ്ങൾക്ക് ലണ്ടനിൽ നമുക്ക് ഇഷ്ടംപോലെ ബെഡ്റൂംസ് ഉണ്ടായിരുന്നെങ്കിലും കുറച്ചും കൂടി കൊച്ചു കൊച്ചു വീടുകളായതുകൊണ്ട് കുറച്ചും കൂടി ഒരു ഇൻറ്റിമേറ്റ് ക്ലോസ്നെസ് ഉണ്ടായിരുന്നു. അപ്പം ഈ വീട്ടിൽ വന്നപ്പോൾ ഞാൻ വിചാരിച്ചു, കർത്താവേ, എലിയാന വേറെ ഒരു ബെഡ്റൂമിൽ പോയി അതൊരു വേറെ ഒരു ലോകത്തോട്ട് അവൾ പോകുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്ത്. അപ്പം ഞാൻ വിചാരിച്ചു, ദൈവമേ, അവളങ്ങ് ആം, വളർന്നു പോകുവാണ് ഫസ്റ്റ് ഓഫ് ഓൾ. അപ്പോൾ അവൾ വേറൊരു റൂമിലോട്ട്, അവൾ വേറൊരു season of her life change ആകുമല്ലോ എന്ന് എനിക്ക് സത്യം പറഞ്ഞാൽ എൻ്റെ മനസ്സിൽ ഒരു മനപ്രയാസം ഉണ്ടായിരുന്നു. പക്ഷേ എ, ആദ്യത്തെ ദിവസമൊക്കെ എല്ലായിടവും ഒക്കെ കണ്ടൊക്കെ കഴിഞ്ഞപ്പോൾ എലിയാന പറഞ്ഞു, മമ്മി ഞങ്ങൾ മൂന്ന് പേരും കൂടി ഒരു റൂമിൽ കിടന്നോളാന്ന്. ഓഹ്, എനിക്ക് എന്തായിരുന്നെന്നറിയാമോ സന്തോഷം, അടിപൊളി. അപ്പം അവർ മൂന്ന് പേരും കൂടി ഒരു റൂമിൽ കൂടി, അവർ മൂന്ന് പേരും കൂടി ഒരു കട്ടിലെ കിടക്കുന്ന കാണാൻ തന്നെ ഒരു ഭയങ്കര സന്തോഷമാണ് എനിക്ക്. സോ അപ്പോൾ ഷോണിന് സത്യം പറഞ്ഞാൽ ഒരു ബെഡ്റൂം ഷോണിൻ്റെ ഓഫീസ് റൂമുമായി, പിന്നെ നമുക്കൊരു ഗസ്റ്റ് ബെഡ്റൂമും ഉണ്ട്. അപ്പോൾ ഈ ഷോണിൻ്റെ ഓഫീസ് റൂം ഉണ്ടല്ലോ, ഈ നമ്മളുടെ ഷോണിൻ്റെ ഓഫീസ് റൂമിൽ കൂടെ നോക്കിയാൽ ഞാൻ ലൊക്കേഷൻ പറഞ്ഞ ആരെങ്കിലും എന്നെ തപ്പി വന്നാലോ എന്നൊരു പേടിയുണ്ട് എനിക്ക്. അതുകൊണ്ട് ഞാൻ ഡീറ്റെയിൽസ് പറയുന്നില്ല. എൻ്റെ വായിൽ നിന്ന് ഓൾമോസ്റ്റ് സ്ലിപ്പായി പോയി. ഞാൻ അവിടെ പിടിച്ച് കൺട്രോൾ ചെയ്ത് നിൽക്കുകയാണ്. അപ്പം ഷോണിൻ്റെ ബെഡ്റൂമിൻ്റെ, ബെഡ്റൂമല്ല, ഓഫീസ് ടേബിളിൽ കൂടെ നോക്കിയാൽ ഒരു ഫുട്ബോൾ ഗ്രൗണ്ടാണ്. അപ്പോൾ അവിടെ പിള്ളേർ കളിക്കുന്നത് ഷോണിന് കാണാം. ഷോണിന് ഈ കളിയോടൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ള കൂട്ടത്തിലാണ്. അപ്പോൾ പുള്ളി ഹാപ്പിയായി. ആദ്യം ഒരു ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു, കാരണം ചെയർ കംഫർട്ടബിൾ അല്ല, ടേബിൾ കംഫർട്ടബിൾ അല്ല, പുള്ളിയുടെ എക്യുപ്മെൻറ്റ്സ് എല്ലാം വെച്ച് കുറച്ചുകൂടെ വലിയ ടേബിൾ വേണം, കുറച്ചും കൂടെ സൗകര്യം വേണം എന്നൊക്കെ പുള്ളിക്ക് ഉണ്ടായിരുന്നു ആദ്യം. And we were willing to invest money in that. പക്ഷേ പോകെ പോകെ പുള്ളി അങ്ങ് കംഫർട്ടബിളായി. മൂന്ന് ടൈം സോൺസിലാണ് ഷോൺ വർക്ക് ചെയ്യുന്നത്. അതൊരു അതിനൊരു പുള്ളി ഒരു സ്കെഡ്യൂളൊക്കെ ഉണ്ടാക്കണം. അതിപ്പം ഞങ്ങൾക്ക് ഫാമിലി ആയിട്ടൊന്നും ഹെൽപ്പ് ചെയ്യാൻ പറ്റത്തില്ല. He has to get organised in that. അത് ഷോൺ തന്നെ ചെയ്യേണ്ട കാര്യമാണ്. ഇടയ്ക്കിടയ്ക്ക് എന്നോട് പറയും, ഇത് ശരി, ഇടയ്ക്ക് ഇന്നത് ശരിയായില്ല, മറ്റേത് ശരിയായില്ല എന്നൊക്കെ പറയുമെങ്കിലും it is a matter of getting organised. അത് ഷോൺ ചെയ്തോളും. പിന്നെ എൻ്റെ കാര്യത്തിൽ ഞാൻ എല്ലാവരും ഹാപ്പി ആയതോടുകൂടി ഞാനും ഇമോഷണലി സെറ്റിൽഡായി. പക്ഷേ ഇപ്പോഴും റിമൈനിങ് ആയിട്ടുള്ള ഒരു ചാലഞ്ചാണ് കുക്കിംഗ്. ഇവരൊക്കെ ചോറും കറിയും ചപ്പാത്തിയും കറിയും ഒക്കെ തിന്നുമായിരുന്നെങ്കിൽ കുറച്ചും കൂടെ ഈസി ആയിരുന്നു. ഷോൺ പ്രത്യേകിച്ചും കാർബോഹൈഡ്രേറ്റ്സ് അധികം കഴിക്കത്തില്ല. കഴിക്കാതെ ആയിട്ടൊരു എട്ടൊമ്പത് വർഷമായി. അപ്പോൾ ചോറും ചപ്പാത്തിയും ഒക്കെ it's out of the question. ഞങ്ങൾക്ക് എല്ലാ ദിവസവും ഇറച്ചി വേണ്ടിയവരാണ്. സോ ഈ ഇറച്ചി എന്ന് പറയുമ്പോൾ യു കെയിലാണെങ്കിൽ നമുക്ക് മിൻസ് മീറ്റ് ആയിരുന്നു ഒരു മെയിൻ ഇൻഗ്രീഡിയൻറ്റ്. മിൻസ് മീറ്റ് വെച്ച് നമ്മൾ ബോളോണൈസ്, എന്താ മീറ്റ് ബോൾസ്, അങ്ങനെ പലതരത്തിൽ കട്ട്ലറ്റ്, പല സാധനങ്ങളും ഉണ്ടാക്കി രക്ഷപ്പെടാമായിരുന്നു. പക്ഷേ ഇവിടെ മിൻസ് മീറ്റ് അത്ര ഈസിലി അവൈലബിൾ അല്ല. പോർക്ക് അത്ര ഈസിലി അവൈലബിൾ അല്ല. ഈ അടുത്തിടെ കഴിഞ്ഞ ആഴ്ചയാണ് പോർക്ക് കിട്ടുന്ന കട കണ്ടുപിടിച്ചത്. ഈ ഓൺലൈൻ നമ്മൾ ഓർഡർ ചെയ്യുമ്പോഴൊക്കെ ബിഗ് ബാസ്ക്കറ്റ് എന്ന് പറയുന്ന ഒരു ആപ്പ് വഴിയാണ് ഞാൻ ഓൺലൈൻ ഇപ്പം ഗ്രോസറീസ് ഓർഡർ ചെയ്യുന്നത്. നമ്മൾ വീക്കെൻഡൊക്കെ എന്തെങ്കിലുമൊക്കെ ആക്ടിവിറ്റീസുമായിട്ട് ബിസി ആണെങ്കിൽ പിന്നെ എനിക്ക് ഓൺലൈൻ ഗ്രോസറി ഷോപ്പിങ്ങേ പറ്റുന്നുള്ളൂ. അവിടെയും ബീഫ് മിൻസ് കിട്ടുന്നില്ല. സോ ബീഫ് മിൻസ് കിട്ടണമെങ്കിൽ ഞാൻ ലുലു മോളിൽ പോയി മേടിക്കണം. അപ്പോൾ നമ്മൾക്ക് ഇവിടെ കിട്ടുന്ന അവൈലബിൾ ആയിട്ടുള്ള സാധനങ്ങൾ കൊണ്ട് ഇവർ കഴിക്കുന്ന പോലത്തെ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാൻ ഞാൻ സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. ചീസ്, കാര്യം ചീസ് അവൈലബിൾ ആണെങ്കിലും it's mostly mozzarella only. അല്ലാത്ത ചീസൊന്നും അത്ര ഹൈലി പ്രോസസ്ഡ് ആണ്. അത് നമുക്ക് ടേസ്റ്റ് ചെയ്യുമ്പോഴേ അറിയാം ഇത് നമുക്ക് പരിചയമുള്ള ചീസുമായിട്ട് ഒരു ബന്ധവുമില്ല എന്ന്. സോ ചീസൊക്കെ ഞാൻ തന്നെ ഇപ്പോൾ വീട്ടിലുണ്ടാക്കുകയാണ്. അപ്പം The amount of work it takes, the time it takes. ഞാൻ സത്യം പറഞ്ഞാൽ രാവിലെ മുതൽ വൈകിട്ട് വരെ അടുക്കളയിൽ ഞാൻ എപ്പോഴും നാട്ടിൽ വരുമ്പോൾ നാട്ടിലുള്ളവരോടൊക്കെ ചോദിക്കരുത്, നിങ്ങൾക്ക് എപ്പോഴും ഈ അടുക്കളയിൽ നിൽക്കാനേ നേരമുള്ളൂ, നിങ്ങൾക്ക് വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്തുകൂടെ? ഇപ്പോഴാ മനസ്സിലായത്, ഒരു വെളുത്തുള്ളി പൊളിക്കണമെങ്കിൽ തന്നെ എന്തോരം നേരമാ. കുഞ്ഞു കുഞ്ഞു വെളുത്തുള്ളി, അവിടെയൊക്കെ വലിയ വലിയ വെളുത്തുള്ളിയല്ലേ കിട്ടുന്നത്. ഈ നാട്ടിലെ പെണ്ണുങ്ങളുടെ വിഷമങ്ങളൊന്നും നമുക്കത്ര ഈസിയായിട്ട് മനസ്സിലായിട്ടില്ലായിരുന്നു. ഇപ്പം ശരിക്കും മനസ്സിലായി കേട്ടോ. Kudos to you. ഇഞ്ചി പൊളിക്കണമെങ്കിൽ ഇവിടുത്തെ ഇഞ്ചിയൊക്കെ കുറച്ചും കൂടെ ചെറിയ ചെറിയ ഇഞ്ചിയാണ്. അവിടെ നമുക്ക് ബ്ലണ്ടായിട്ടുള്ള ഒരു സ്പൂണും കൊണ്ട് ഇഞ്ചി പൊളിക്കാം. ഇവിടെ അത് അത്ര ഈസിയല്ല. അങ്ങനെ ഓരോ കാര്യങ്ങളും, പാല് നമ്മൾക്ക് ജാറിനകത്ത് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് കിട്ടുന്ന പാല് അതിൻ്റെ ക്വാളിറ്റി കുറവാണെങ്കിലും പണി കുറവാണ്. ഇവിടെ നമ്മൾക്ക് നല്ല ക്വാളിറ്റിയാണ്, പക്ഷെ പണി കൂടുതലാണ്. സോ അടുക്കള I find it challenging. Clean ചെയ്യാൻ നമുക്കൊരു ലേഡിയെ കിട്ടി, which I am so thankful. ആഴ്ചയിൽ ഒരു ദിവസം അവർ വന്ന് വീട് ക്ലീൻ ചെയ്യും. ഇത്രയും നല്ല ഒരു വീട് നമ്മുടെ കയ്യിൽ കിട്ടിയിട്ട് അത് സൂക്ഷിക്കാൻ പറ്റുക എന്നുള്ളത് ഒരു വലിയ കാര്യമായിരുന്നു. സോ നമുക്ക് നല്ല ആത്മാർത്ഥമായിട്ട് ജോലി ചെയ്യുന്ന ഒരു ഒരു ലേഡിയെ കിട്ടി. So I am so thankful. Cooking is a challenge. ഇവിടെ കിട്ടുന്ന ഇൻഗ്രീഡിയൻസ് വെച്ച് എൻ്റെ ഫാമിലി കഴിക്കുന്ന പോലത്തെ ഭക്ഷണം ഉണ്ടാക്കാൻ ഞാൻ പഠിച്ചെടുക്കണം. ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അറ്റ് the moment നല്ല പണിയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് ഞങ്ങൾ എത്തി നിൽക്കുന്ന ഇടം. പിന്നെ വേറൊരു വിശേഷം പറയാനുള്ളത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്കൊരു പാർട്ട് ടൈം ജോലി കിട്ടി. ഞാൻ നോക്കിപ്പോയതല്ല. ആം, ഒത്തിരി വർഷങ്ങളായിട്ട് ഞങ്ങൾക്കറിയാവുന്ന ഒരു മോഡലിംഗ് ഏജൻസി ഉണ്ട് ഇവിടെ. I would say that they were the pioneers in Kerala. ഈ കാസ്റ്റിംഗ് ഏജൻസി എന്നുള്ള ഐഡിയ കേരളത്തിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തത് അവരാണെന്നാണ് എൻ്റെ ഒരു അണ്ടർസ്റ്റാൻഡിങ്. അപ്പം ആ, നമ്മളുടെ ഈ ഗ്രാൻഡ് ഹയാത്തിൻ്റെ ഷൂട്ടൊക്കെ അവർ വഴിയാണ് കിട്ടിയത്. ഞാൻ അവരെക്കുറിച്ചും ഒരു ഒരു ഷോർട്ട് വീഡിയോ ഗ്രാൻഡ് ഹയാത്തിൽ ഷൂട്ടിങ് നടക്കുമ്പോൾ ഞാൻ പറഞ്ഞിരുന്നു ലുക്മാനെ കുറിച്ച്. അപ്പോൾ ലുക്മാൻസ് അവരെന്നെ കോണ്ടാക്ട് ചെയ്ത് പാർട്ട് ടൈം ആയിട്ട് ജോലിക്ക് കയറാമോ എന്ന് ചോദിച്ചു. അങ്ങനെ ഞാൻ പാർട്ട് ടൈം ആയിട്ട് അവരുടെ കൂടെ വർക്ക് ചെയ്യാൻ തുടങ്ങി. Which is ഞാൻ ജോലി ചെയ്തിട്ട് വർഷങ്ങളായി. I mean ഒരു ഒരു എൻ്റർപ്രൈസിന് വേണ്ടി ജോലി ചെയ്തിട്ട് വർഷങ്ങളായി. പിള്ളേരൊന്നും ഉണ്ടായിക്കഴിഞ്ഞാൽ അങ്ങനത്തെ ജോലിയൊന്നും ചെയ്തിട്ടില്ല. So that is a nice feeling. I am enjoying it. See, എല്ലാ പെണ്ണുങ്ങൾക്കും എന്നെ പോലെ ഫീൽ ചെയ്യുമോ എന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ ഞാൻ ഒരു ടിപ്പിക്കൽ വീട്ടമ്മയാണ്. പിള്ളേരെ വളർത്തുക, കഞ്ഞിയും കറിയും വെക്കുക, വീട് ക്ലീനാക്കി വെക്കുക, ഇതൊക്കെയാണ് എൻ്റെ മെയിൻ റെസ്പോൺസിബിലിറ്റീസ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് എപ്പോഴോ ഒക്കെയോ ചിലപ്പോൾ നമ്മൾക്ക് I have lost me എന്നൊരു ഫീലിംഗ് വരാതില്ല.
എനിക്കറിയാവുന്ന അഞ്ജു എവിടെ, അഞ്ജു എവിടെ പോയി, അഞ്ജു ഇപ്പം ഇല്ലേ എന്നൊക്കെ ചിലപ്പോഴൊക്കെ എനിക്കും തോന്നാറുണ്ട്. പക്ഷേ ഈ ഒരു ജോലി കിട്ടിയപ്പോൾ ഇത് വലിയ ജോലി കൊച്ചു ജോലി എന്നുള്ളതല്ല, it has given me a different kind of a sense. അതെന്ത് സെൻസാണ് എന്നും പറയാൻ എനിക്ക് അറിഞ്ഞൂടാ, പക്ഷേ എന്തോ ഒരു സെൻസ് അതിലുണ്ട്. And I am enjoying it. So I am blessed. So the next step ഞങ്ങളുടെ മനസ്സിലുള്ളത് ഷോൺ കുറച്ചും കൂടി ഓർഗനൈസ്ഡ് ആവണം. ഈ മൂന്ന് ടൈം സോൺസിൽ എങ്ങനെ വർക്ക് ചെയ്യാം, വർക്ക്, റെസ്റ്റ്, ലൈഫ്, എൻ്റർടൈൻമെൻറ്റ്, ഇതെല്ലാം കൂടി ഒന്ന് ബാലൻസ് ചെയ്ത് പോകാൻ എങ്ങനെ പറ്റും എന്നുള്ളത് that is up to him to do that. എനിക്ക് അടുക്കള ഓർഗനൈസ്ഡ് ആക്കണം. എങ്ങനെ ഫുൾ ടൈം ഒരു ദിവസം രാവിലെ മുതൽ വൈകിട്ട് വരെ അടുക്കളയിൽ നിൽക്കാതെ എങ്ങനെ എനിക്ക് കുറച്ചും കൂടെ ഈസി ആയിട്ട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും എന്നത് ഞാൻ പഠിച്ചെടുക്കേണ്ടതുണ്ട്. അത് രണ്ടും കൂടി ഒന്ന് ശരിയായി കഴിഞ്ഞാൽ we'll be a little bit more settled. But as of now നമ്മൾ ഹാപ്പിയാണ്, നമ്മൾ സെറ്റിൽഡ് ആണ്. കേരളത്തിൽ വെളിയിൽ നിന്ന് വരുന്നവർക്ക് കേരളത്തിൽ ജീവിക്കാൻ പറ്റുമോ എന്നൊക്കെ ഉള്ള ചോദ്യത്തിന് എങ്ങനെ മറുപടി പറയണം എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഞങ്ങൾ ഹാപ്പി ആയിട്ടാണ് പോകുന്നത്. പിന്നെ ഫൈനാൻഷ്യൽ ബാലൻസ് ഇപ്പം യു കെയും കേരളവും തമ്മിൽ കമ്പയർ ചെയ്യുമ്പോൾ സത്യം പറഞ്ഞാൽ വലിയ വ്യത്യാസമൊന്നും തോന്നുന്നില്ല കേട്ടോ. എനിക്കവിടെ ഫ്രീ സൈക്കിളും നമ്മുടെ പ്രൈമാർക്കും ഒക്കെ ആയിട്ട് തുണിയൊക്കെ വളരെ ചീപ്പായിട്ട് കിട്ടുമായിരുന്നു. പിന്നെ ഞങ്ങൾ ഈ ഒത്തിരി തുണി മേടിച്ച് എപ്പോഴും അങ്ങനെ പുതിയ ഉടുപ്പുകൾ ഇടുന്ന അങ്ങനെ ഒരു രീതി നമുക്കില്ല. ഒരു ഫ്രീ സൈക്കിൾ ഒരു ബണ്ടിൽ കിട്ടിയാൽ അതാണ് യൂസ് ചെയ്യുന്നത്. പിന്നെ അത്യാവശ്യം വരുമ്പോഴേ അടുത്ത തുണിയെക്കുറിച്ച് ചിന്തിക്കാറുള്ളൂ. പക്ഷെ ഇവിടെയുള്ളവരൊക്കെ നല്ല ഭംഗിയുള്ള ഉടുപ്പൊക്കെ ഇട്ട് എപ്പോഴും നല്ല ഒരുങ്ങി ഭംഗിയായിട്ടൊക്കെ നടക്കുന്നവരാണ്. അപ്പോൾ അവരെയൊക്കെ കാണുമ്പോൾ കൊതി വരുന്നുണ്ട്. പക്ഷേ ഉടുപ്പിൻ്റെയൊക്കെ പ്രൈസൊക്കെ നോക്കുമ്പോൾ നമ്മൾക്ക് ഈ യു കെയിലെ പ്രൈസ് നമ്മുടെ മനസ്സിൽ കിടക്കുന്നുണ്ട്, അത് വളരെ കൂടുതലല്ലേ എന്നൊരു ഒരു മനസ്സിലൊരു ചിന്ത വരുന്നു. പിന്നെ ഗ്രോസറി ഷോപ്പിംഗ് ഞങ്ങൾക്ക് ലുലു മോളിൽ പോയി ഷോപ്പ് ചെയ്യുവാണെങ്കിൽ ഒരാഴ്ച ഒരു സെവൻ തൗസൻഡിൻ്റെ അടുത്ത് വരുന്നുണ്ട്, സെവൻറ്റി പൗണ്ട്സ്. അത് യു കെയിലും ഏകദേശം യു കെയിലായാലും കുറച്ചും കൂടെ വരുമായിരുന്നു. എങ്കിലും ഞങ്ങൾ ലിഡിലും ഐസ്ലൻഡിലും ഒക്കെയാണ് ഷോപ്പ് ചെയ്തിരുന്നത്. പിന്നെ Costco shopping is once a month. അപ്പം എനിക്ക് തോന്നുന്നു വലിയ വ്യത്യാസമൊന്നും പറയാനില്ല. പിന്നെ വാടക is cheaper, electricity is cheaper, petrol prices are cheaper. അതല്ലാതെ ഇപ്പം നമ്മളുടെ ക്ലബ്സിന് പോകുന്നതാണെങ്കിലും it is cheaper. പക്ഷെ അങ്ങ് ഭയങ്കര അങ്ങ് ചീപ്പർ എന്ന് പറയാൻ പറ്റത്തില്ല. ഇവിടുത്തെ വിലകളൊക്കെ ഒരു നല്ല വിലയുണ്ട് എല്ലാത്തിനും. സോ അങ്ങനെ ഒരു വലിയൊരു എക്കണോമിക്കൽ ഡിഫറൻസ് എല്ലാ കാര്യത്തിലും കാണുന്നില്ല, ചില കാര്യങ്ങളിലുണ്ട്. ട്രാവൽ ചെയ്യാൻ ട്രെയിൻ ചാർജസ് ചീപ്പാണ്, ബസ് ചാർജസ് ചീപ്പാണ്. ഞങ്ങൾ കഴിഞ്ഞ ദിവസം Shoranur ഒരു ക്യാമ്പിന് പോയായിരുന്നു, Farmer Share. Check it out കേട്ടോ. കേരളത്തിലുള്ളവർക്ക് ഉം, ഒരു ഒരു ഉം, എന്താ കൃഷിയോടൊക്കെ താല്പര്യമുള്ള, ഓർഗാനിക് ഫുഡിനോട് താല്പര്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ ചെക്ക് ഔട്ട് Farmer Share. ഞങ്ങൾക്ക് ഭയങ്കര നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഞങ്ങൾ അവിടെ പോയത് തന്നെ ഈ- ഇവിടുത്തെ ഒരു രീതിയുമൊക്കെ ആയിട്ടൊന്ന് അഡ്ജസ്റ്റഡ് ആവാനും ബാക്ക് ടു the basics ഒന്ന് ട്രൈ ചെയ്യാൻ വരുന്നത്. ഞാൻ നല്ല നെർവസ് ആയിരുന്നു, കാരണം നമ്മുടെ പിള്ളേർ കൊതുകിനെ കണ്ട ഡൈനോസറിനെ കാണുന്ന പോലെയാണ്. സോ ഇവരെ കൊണ്ട് ഇങ്ങനെയൊക്കെ പോയി ടെൻറ്റ് കൈൻഡ് ഓഫ് അറ്റ്മോസ്ഫിയറിൽ വളരെ ബേസിക് ആയിട്ടുള്ള അമ്യൂണിറ്റീസിൽ എങ്ങനെ ഇവർ മാനേജ് ചെയ്യും. നമുക്കൊക്കെ കംഫർട്ട്, I mean നിങ്ങൾക്കല്ല, ഞങ്ങൾക്കൊക്കെ കംഫർട്ട് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആൾക്കാരാണ്. എ സി ഇല്ലാതെ മേല, അങ്ങനെയൊക്കെ ഉള്ള ഇതുണ്ട്. അപ്പോൾ ഒട്ടും കംഫർട്ട് ബേസ്ഡ് അല്ലാത്ത ഒരിടത്തോട്ട് പോകാൻ ഞാൻ വളരെ നെർവസ് ആയിരുന്നു. പക്ഷേ we had fun. ഷോണിന് രണ്ട് ദിവസവും ജലദോഷവും തലവേദനയും തീരെ വയ്യായിരുന്നു. So he didn't have much fun. പക്ഷേ ഞങ്ങളെല്ലാവരും അടിച്ചു പൊളിച്ചു. അതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട് നിങ്ങൾക്ക്, if you want to take a look. അല്ലെങ്കിൽ അവർ ഇൻസ്റ്റഗ്രാമിൽ വളരെ ആക്റ്റീവാണ്, Farmer Share Shoranur. നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്ക്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഗോ ഫോർ എ ക്യാമ്പ്, അടിച്ചു പൊളിച്ച് വരാം. അപ്പോൾ എനിക്ക് വേറെ ഒന്നും ഈ വിഷയത്തിൽ കൂടുതലായിട്ട് പറയാൻ ഞാൻ ഓർക്കുന്നില്ല. പിന്നെ ആസ് യൂഷ്വൽ നിങ്ങൾക്ക് ചോദ്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്തു, ആ, ഞാൻ മറുപടി തരാം. ഞാൻ ഇപ്പോഴും എല്ലാ കമൻറ്റിനും മറുപടി തരുന്നുണ്ട്. ഇമെയിലിൽ കോൺടാക്ട് ചെയ്യുന്നവർക്ക് ഞാൻ മറുപടി തരുന്നുണ്ട്. ആ, എനിക്ക് എൻ്റെ ഇൻറ്റൻഷൻ ഇത്രയേ ഉള്ളൂ, എന്നെക്കൊണ്ട് ആർക്കെങ്കിലും എന്തെങ്കിലും ഉപകാരം ഉണ്ടാകുമെങ്കിൽ I like being useful. So God bless you all.